ഭൂമിയിലെ സ്വർഗമായിട്ടുള്ള കാശ്മീരിലേക്ക് നിങ്ങൾ ട്രെയിനാണ് പോകാൻ പ്ലാൻ എന്നുണ്ടെങ്കിൽ ഏത് ട്രെയിനാണ് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്? എത്ര ദിവസം മുന്നെയാണ് ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത്? ഇനി പോകുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വരാനുള്ള ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടോ? ഏത് ക്ലാസ് ട്രെയിൻ ടിക്കറ്റ് ആണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്? ഫുഡും അതുപോലെ കേരളത്തിൽ നിന്ന് ഒരാൾ കാശ്മീരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ അയാൾക്ക് ടോട്ടൽ എത്ര രൂപ ചെലവാകും എന്നതിനെ കുറിച്ചിട്ടൊക്കെ കേട്ടോ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫബീറാണ്, welcome back FJ VLOGGERS. ഭൂമിയിലെ സ്വർഗമായിട്ടുള്ള കാശ്മീർ കാണുക എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ചിട്ട് ഒരുപാട് പേരുടെ ആഗ്രഹമാണ് കേട്ടോ. ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഇത് സിമ്പിളാക്കാനൊന്നും പറ്റില്ല, ഒരുപാട് പേരുടെ സ്വപ്നമാണ്. പക്ഷെ അവിടേക്ക് എങ്ങനെ പോകണം, എപ്പോൾ പോകണം എന്നതിനെ കുറിച്ചിട്ടൊന്നും ആളുകൾക്ക് യാതൊരു ധാരണ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആളുകളും ഈ ഒരു യാത്ര വേണ്ടെന്ന് വെക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരാണെന്നെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞതിൽ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, കേരളത്തിൽ നിന്ന് നിങ്ങൾ കാശ്മീരിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഏത് ട്രെയിനാണ് നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്? കേരളത്തിൽ നിന്ന് ആകെ ഒരു ട്രെയിനാണ് ഡയറക്റ്റ് ജമ്മു കാശ്മീരിലേക്ക് പോകുന്നത് കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചയും കന്യാകുമാരിയിൽ നിന്ന് രാവിലെ 10 മണിക്ക് പുറപ്പെടുന്ന ട്രെയിൻ തിങ്കളാഴ്ച രാവിലെ 10 മണിയോട് കൂട്ടിയിട്ട് ജമ്മു താവിയിലും ഒരു 12 മണിയോട് കൂട്ടിയിട്ട് ഉധംപൂരും എത്തുന്നു കേട്ടോ. ഈ ട്രെയിനിന്റെ അവസാന സ്റ്റേഷൻ എന്ന് പറയുന്നത് കത്രയാണ്. നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉധംപൂരിലേക്കാണ് നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് ഉധംപൂർ വരെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഇതിന്റെ മുൻപുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ ഇരുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ഒരു ഐഡിയ അവിടെ കിട്ടും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കേരളത്തിൽ നിന്ന് ഉധംപൂർ വരെയുള്ള ട്രെയിൻ ടിക്കറ്റാണ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത്. എത്ര ദിവസം മുൻപാണ് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്? കേരളത്തിൽ നിന്ന് ആകെ ഒരു ട്രെയിൻ മാത്രമാണ് ഡയറക്റ്റ് കാശ്മീരിലേക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഈ ട്രെയിൻ ടിക്കറ്റൊക്കെ ഒരു 2 മന്ത് മുൻപൊക്കെ കംപ്ലീറ്റ് ക്ലോസ് ആവാറുണ്ട്. കാശ്മീരിലേക്ക് നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3 to 4 month മുൻപൊക്കെ ആയിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ബുക്ക് ചെയ്യാൻ പല തരത്തിലുള്ള ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ട കാര്യമില്ല. പോകുന്നതിന് മുമ്പ് നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ടോ? അഫ്കോഴ്സ് നമ്മൾ പോകുന്നതിന് മുമ്പ് ഇതേ ട്രെയിനിന് നിങ്ങൾ തിരിച്ചു വരികയാണെങ്കിൽ എല്ലാ ദിവസവും തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് കത്രയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ 12 1 മണിയോട് കൂടിയിട്ടൊക്കെ ജമ്മു താവിയിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതേ ട്രെയിനിന് നിങ്ങൾ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടിയിട്ട് തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഇനി ഈ ട്രെയിനിന് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഡൽഹിയിൽ നിന്ന് നിങ്ങൾ കാശ്മീരിൽ എത്ര ദിവസമാണ് നിങ്ങൾ കറങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ ദിവസമൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് വരാനുള്ള ട്രെയിൻ ടിക്കറ്റെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് ബുക്ക് ചെയ്തിട്ട് വെക്കുക. ഏത് ടൈപ്പ് ട്രെയിൻ ടിക്കറ്റാണ് നമ്മൾ എടുക്കേണ്ടത്? കന്യാകുമാരിയിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് പുറപ്പെടുന്ന ഈ ഒരു ട്രെയിന് തിങ്കളാഴ്ച, അതായത് ഏകദേശം 3 ദിവസം യാത്ര ചെയ്തിട്ടാണ് ജമ്മു താവിയിലേക്ക് ഉധംപൂരിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നീണ്ട യാത്ര ആയതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഫാമിലി ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾ എടുക്കേണ്ട ടിക്കറ്റ് എന്ന് പറയുന്നത് 3 ടയർ AC ticket ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒന്നുകൂടി ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 2 ടയർ AC-യിലൊക്കെ പോവാം. സ്ലീപ്പർ ക്ലാസ് എടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് 3 ടയർ AC എടുക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനും വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് 3 ടയർ AC-യിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ. കാരണം കംപ്ലീറ്റ് ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് പുറത്തുനിന്നുള്ള സൗണ്ടും അതുപോലെ തന്നെ കാറ്റൊക്കെ അടിച്ചിട്ടുള്ള ഒരു യാത്ര നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ബാച്ചിലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലീപ്പർ ക്ലാസ് വേണമെങ്കിൽ എടുക്കാം. ഇനി അതല്ല AC എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. 3 ടയർ AC എടുത്തിട്ടാണ് നിങ്ങൾ യാത്ര പോകുന്നെങ്കിൽ നിങ്ങൾക്ക് 2750 രൂപയാണ് കേട്ടോ കേരളത്തിൽ നിന്ന് ഉധംപൂർ വരെയുള്ള ട്രെയിൻ ഫെയർ ആയിട്ട് വരുന്നത്. ഇനി നിങ്ങൾ സ്ലീപ്പർ ക്ലാസ്സിലാണ് നിങ്ങൾ പോകുന്നെങ്കിൽ 1050 രൂപയാണ് ചാർജ് വരുന്നത്. നിങ്ങളിവിടെ ബഡ്ജറ്റാണ് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഫാമിലി ഒക്കെയാണ്, നിങ്ങൾക്ക് അത്രയും 2750 കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്ത് പോകാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് സ്ലീപ്പർ ക്ലാസ് എടുത്തിട്ടും നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ട്രെയിനിലെ ഫുഡ്, ട്രെയിൻ യാത്ര നമുക്ക് 3 ദിവസം വേണ്ടി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനിലെ ഫുഡ് ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ഈ ട്രെയിനിൽ പാൻട്രി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പാൻട്രിയിൽ നിന്ന് യാതൊരു കാരണവശാലും നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കരുത്. നിങ്ങൾ ഒരു ദിവസത്തേക്കുള്ള ഫുഡ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പാർസൽ ചെയ്തെടുക്കുകയും, ഇനിയിപ്പോൾ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ നിങ്ങൾക്ക് ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ വെർ is my train എന്നുള്ള ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രെയിന് അടുത്തത് ഏത് സ്റ്റേഷനിലാണ് എത്തുന്നതിനെ കുറിച്ചിട്ടും ആ സ്റ്റേഷനിൽ എത്ര ടൈം സ്റ്റോപ്പ് ഉണ്ടതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടൊക്കെ അറിയാൻ പറ്റുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ നിർത്തുമ്പോൾ അവിടെ നിന്ന് ഫുഡ് വാങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ഫുഡ് നമുക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഫുഡ് വാങ്ങുന്നതൊക്കെ ഒരു ചലഞ്ചിങ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും മൊബൈൽ ആപ്ലിക്കേഷൻ ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ വഴി നിങ്ങൾക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിൻ്റെ PNR number അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏത് സ്റ്റേഷനിലാണോ നിങ്ങൾ എത്തുന്നത് അതിൻ്റെ തൊട്ട് മുൻപുള്ള സ്റ്റേഷൻ നിങ്ങൾ ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ട്രെയിനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിസ്സ, ബർഗർ മുതലായിട്ടുള്ള ഫുഡ് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രെയിനിലെ യാത്രയിലെ ഫുഡൊന്നും ഇപ്പോൾ അത്ര പഴയ പോലെ അത്ര ചലഞ്ചിങ് ആയിട്ട് നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പാൻട്രിയിൽ നിന്ന് നിങ്ങൾ ഫുഡ് കഴിക്കാതെ ശ്രമിക്കുക. കേരളത്തിൽ നിന്ന് ഉധംപൂർ വരെയുള്ള 3 ദിവസത്തെ ട്രെയിൻ യാത്ര എങ്ങനെ എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് വിഷ്വലൈസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. കേരളത്തിൽ നിന്ന് 3 ദിവസം യാത്ര ചെയ്തിട്ട് നമ്മൾ ഉധംപൂരോ ജമ്മു താവിയിലോ നമ്മൾ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ടോട്ടൽ എത്ര രൂപ ചെലവ് വരും? കേരളത്തിൽ നിന്ന് നമ്മൾ സ്ലീപ്പർ ക്ലാസ്സിലാണ് ജമ്മു താവിയിലൊക്കെ ഉധംപൂരിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് വരുന്നത് 1050 രൂപയാണ് ട്രെയിൻ ടിക്കറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു ദിവസത്തെ ഫുഡിന് നമ്മളൊരു 300 രൂപ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 ദിവസത്തെ ഫുഡിന് നമ്മളൊരു ആവറേജ് 1000 വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 2050 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരാൾ വെള്ളിയാഴ്ച യാത്ര ചെയ്തിട്ട് തിങ്കളാഴ്ച രാവിലെ ഉധംപൂർ എത്തുന്ന രീതിയിൽ ഫുഡും ട്രെയിൻ ടിക്കറ്റായിട്ട് ടോട്ടൽ കോസ്റ്റ് വരും കേട്ടോ. ഇനി അതല്ല, നിങ്ങൾ 3 ടയർ AC-യിലാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ 3 ടയർ AC-യുടെ ചാർജ് ആയിട്ടുള്ള 2750 രൂപയും 3 ദിവസത്തെ ഫുഡിന്റെ കോസ്റ്റ് ആയിട്ടുള്ള 1000 കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3750 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജമ്മു താവിയിലോ ഉധംപൂരോ വന്നിട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ജമ്മു താവിയിലോ ഉധംപൂരോ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ശ്രീനഗറിലേക്ക് എങ്ങനെ പോകാം എന്നതിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അടുത്തായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ മറക്കണ്ട, നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ കാശ്മീരിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹമായിട്ട് നടക്കുന്നുണ്ട്, എന്നാൽ പോകാൻ അതിനെക്കുറിച്ചിട്ട് യാതൊരു ഐഡിയ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ നിങ്ങൾ ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് FJ.